ഹലോ, അപ്പോൾ നമ്മളിന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് രാവിലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണേ. വേറൊന്നുമല്ല, ഇടിയപ്പവും നമ്മുടെ chicken stew ആണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു chicken stew ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് chicken stew ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു പാനിലോട്ട് നമ്മൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1/2 കിലോ ചിക്കൻ്റെ കണക്കാണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. ഇനി ചൂടായ എണ്ണയിലോട്ട് നമ്മൾ 2 കറുവാപ്പട്ടയാണ് കേട്ടോ, കറുവാപ്പട്ട നാലായിട്ട് മുറിച്ച് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഒരു തക്കോലം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4ഓളം ഗ്രാമ്പുവാണ് കേട്ടോ. ഗ്രാമ്പും കൂടി നമ്മളിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 5 ഏലക്കയാണ്. ഏലക്കയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര സ്പൂണിനടുത്ത് പെരുംജീരകമാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു 8 ഓളം മുഴുവനായിട്ടുള്ള കുരുമുളക് അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ, അത് ചെറുതായിട്ട് കനം കുറച്ച് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 10ഓളം വെളുത്തുള്ളിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് കല്ലിൽ വെച്ചോ അല്ലെങ്കിൽ മിക്സിയിൽ വെച്ചോ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാമേ. പിന്നെ നമ്മൾ ഒരു 3 പച്ചമുളകാണ് കേട്ടോ, അതും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പച്ചമുളകിനൊക്കെ എരിവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ 3ഓ 4ഓ ഒക്കെ ചേർക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 2 വലിയ സവോളയാണ് കേട്ടോ, കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു എന്ന് തോന്നുന്നു, 1/2 കിലോ ചിക്കൻ്റെ കണക്കാണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിന് 2 സവോള, വലിയ സവോള എടുത്തിരുന്നാൽ മതി, കനം കുറച്ച് അരിഞ്ഞതാണ്. അത് നമുക്കിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ എടുക്കുമ്പോൾ കുറച്ച് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് ആ ചിക്കനൊക്കെ കഴുകിയത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ ചിക്കനിലോട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ഒരു 2 ഉരുളക്കിഴങ്ങും അതുപോലെ ഒരു വലിയ ക്യാരറ്റും ഇതേപോലെ ഒന്ന് അരിഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു ചെറിയ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിരുന്നാൽ മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരൊറ്റ വിസിൽ മാത്രം മതി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ ഇതാ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 1 സ്പൂൺ കുരുമുളകാണ് കേട്ടോ, മുഴുവനായിട്ടുള്ള കുരുമുളക് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. കുറച്ച് തരി നിർത്തി ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് നമുക്കിതിലേക്ക് അര സ്പൂൺ തന്നെ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ ക്യാരറ്റും ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കനിലിട്ട് തന്നെ വേവിക്കാം. പക്ഷേ ചിലപ്പോൾ ഉരുളക്കിഴങ്ങ് ഭയങ്കരമായിട്ടൊന്ന് വെന്ത് വരാനായിട്ട് പറ്റില്ല. ചില ഉരുളക്കിഴങ്ങുകളൊക്കെ കുറച്ച് സമയമെടുക്കും വേകാൻ വേണ്ടിയിട്ട്. ചിലത് പെട്ടെന്ന് ഉടഞ്ഞു വരും. അപ്പോൾ അങ്ങനെ ഒരു വേവില്ല, പെട്ടെന്ന് അങ്ങനെ നന്നായിട്ട് വേവില്ല എന്ന് തോന്നുവാണെങ്കിൽ ഇതേപോലെ കുക്കറിലിട്ടൊന്ന് ഒരു വിസിലടിച്ചാൽ മാത്രം മതി, വെന്ത് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ചിക്കനിലിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് അത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ പാലിൽ കിടന്നിട്ട് വേണം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടാം പാലെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കുന്നതാണ് നമ്മുടെ രണ്ടാം പാലെന്ന് പറയുന്നത്. കുറച്ച് ലൂസായിരിക്കും. ഇനി നമുക്ക് ഇതൊരു കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാമേ. അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് idiyappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ idiyappam ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എല്ലാവരും പല രീതിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പൊടിയിലോട്ട് ഉപ്പും ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ച് എടുക്കുന്നത്. ചിലർ പാനിൽ വെള്ളം വെച്ചിട്ട് സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് പൊടിയിട്ടിട്ടും കുഴച്ചെടുക്കാറുണ്ട്. അതിപ്പോൾ നമുക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ ചെയ്താൽ മതി. അപ്പം നമ്മളിവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പൊടിയിലോട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളിതങ്ങ് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ദാ നമ്മളിവിടെ ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് idiyappam അങ്ങ് ഉണ്ടാക്കി തുടങ്ങാമേ. അപ്പോൾ തട്ടിലോട്ട് നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ട്, ചിലർ തേങ്ങ താഴെ ഇടാറുണ്ട്. പിന്നെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ ലെയർ വയ്ക്കുമല്ലോ, ആ ലെയറിൻ്റെ ഇടക്കുമൊക്കെ തേങ്ങ ഇടുന്നവരുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ തട്ടിൽ താഴെ മാത്രമേ തേങ്ങ ഇട്ട് കൊടുക്കാറുള്ളേ. എന്നിട്ട് നമ്മളിതാ idiyappam അങ്ങ് ചുറ്റിച്ച് ഉണ്ടാക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇടിയപ്പമൊക്കെ ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ ഇതാ രണ്ടാം പാലിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് ആ തേങ്ങാപ്പാലൊക്കെ ചിക്കനിലോട്ട് ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് 2-3 ഉരുളക്കിഴങ്ങൊക്കെ ഇതേപോലെ തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഒന്നുകൂടി ഒന്ന് കുറുകിയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് 3-4 ഉരുളക്കിഴങ്ങൊക്കെ ഇതേപോലെ അങ്ങ് ഉടച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ചിലർ മിക്സിയിലിട്ടിട്ട് അരച്ചൊക്കെ ചേർക്കാറുണ്ട്. അതിന് പകരം നമ്മുടെ കാഷ്യൂനട്ടുണ്ടല്ലോ, അതും അരച്ച് ചേർക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കുറുകി വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ രീതിയിൽ ചെയ്താലും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം കുറുകി വരികയും ചെയ്യും നമ്മുടെ കറിയെ.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് കുറുകി വരട്ടെ. കുറുകി ഒന്ന് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ഒന്നാം പാലൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കറി തിളപ്പിക്കാറില്ലല്ലോ അല്ലേ. അപ്പോൾ അത് പായസം ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഏതൊരു കറി വയ്ക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കറി ഇട്ടിട്ട് തിളപ്പിക്കാറില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും പൊടികൾ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ എന്താ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കുറച്ച് കറിവേപ്പില അതിലേക്ക് അങ്ങ് വെതറി കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില അധികം ചേർത്താലും അതും ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് ഗരം മസാല ചേർക്കണമെങ്കിലോ അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കണമെങ്കിലോ ഒക്കെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എന്താ ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടി ഒന്ന് ചുറ്റിച്ച് ഒഴിക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ നമ്മുടെ കാഷ്യൂനട്ടും അതുപോലെ നമ്മുടെ വെള്ള ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതുമൊക്കെ വറുത്ത് നമുക്ക് നെയ്യിൽ വറുത്തിട്ട് ഒഴിച്ചു കൊടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ വറുത്ത് ചേർത്താലും അതും അടിപൊളിയാണ്. അപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടി അങ്ങ് ഒഴിച്ചിട്ട് അടച്ച് വെക്കുവാണ്. അപ്പോൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കേട്ടോ. ഇനി അതങ്ങനെ ഇരിക്കട്ടെ. ഇരുന്ന് വരുമ്പോൾ ഒന്നുകൂടി നന്നായിട്ട് കുറുകി അടിപൊളിയായിട്ട് വരുവേ. അപ്പം നമ്മുടെ ഇടിയപ്പമൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ പ്ലേറ്റിലോട്ട് നമ്മൾ വിളമ്പുവാണ് കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെയൊക്കെയാണ് മിക്കവാറും നമ്മൾ സ്റ്റൂ എന്ന് പറയുന്നത്. സ്റ്റൂവിൻ്റെ കൂടെ ചേരുന്നത് അപ്പവും സ്റ്റൂ എന്നാണ് മിക്കവാറും പറയുന്നത്. പക്ഷേ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളിയാണ്. അതിനേക്കാട്ടിലും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല അടിപൊളി ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബ്രെഡിൻ്റെ പുറത്തോട്ട് ഈ ഒരു സ്റ്റൂ ഒക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. എങ്ങനെയാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു chickenstew തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് പണിയൊന്നുമില്ല. തേങ്ങാപ്പാൽ പിഴിയുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് അലുവ കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അത് കുറച്ചേറെ പ്ലേറ്റിൽ കുറച്ച് ഗ്യാപ്പ് കണ്ടുകൊണ്ട് ഞാൻ അലുവ മുറിച്ചതും കൂടി ഒന്ന് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂവും ദാ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ക്രിസ്മസിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.